ഈ മുന്നൊരുക്കങ്ങൾ ഇപ്പോൾ മണ്ഡല മകരവിളക്ക് മഹോത്സവമാണ്.
ആ ഓക്കെ,
സ്വർണ്ണ കൊള്ളയെന്ന ആർക്കും വിശ്വസിക്കാൻ കഴിയാത്ത, ആദ്യഘട്ടത്തിൽ ആർക്കും വിശ്വസിക്കാൻ കഴിയാത്ത ഒന്ന് Sabarimala യിൽ സംഭവിച്ചു എന്ന യാഥാർത്ഥ്യം നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ഈ മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ എവിടെയാണ് പാളിച്ച വന്നത്? ഈ സ്വർണ്ണക്കൊള്ളയുടെ തുടർച്ചയായി ഈ മണ്ഡല മകരവിളക്ക് മഹോത്സവവും അതും അവതാളത്തിലാക്കിയാണോ ദേവസ്വം ബോർഡ് പോയത്?
നിങ്ങൾ ഈ ചേരാത്ത കാര്യങ്ങൾ ചേർക്കേണ്ട കാര്യമില്ല. സ്വർണ്ണക്കൊള്ള ഏതൊരു ക്രിമിനൽ ആക്ടിവിറ്റി നടന്നിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് അത് നമ്മുടെ മണ്ഡല പൂജയും മണ്ഡലവിളക്കും മകരവിളക്കുമായിട്ട് വല്ല ബന്ധമുണ്ടോ? അത് നടത്തുക എന്നുള്ളത് ബോർഡിൻ്റെ പരമപ്രധാനമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളിൽ ഒന്നാണ്. അത് കഴിഞ്ഞ ബോർഡ് വേണ്ടത്ര ക്രമീകരണങ്ങളും മുന്നൊരുക്കങ്ങളുമൊക്കെ ആരംഭിച്ചിരുന്നു. കുറേ തീരുമാനങ്ങളെടുത്തു. ചില തീരുമാനങ്ങൾ പൂർത്തിയായില്ല, അവരെടുത്ത തീരുമാനങ്ങൾ നടപ്പിലായില്ല പലതും, ചിലതൊക്കെ. അതൊക്കെ കൊണ്ടാണ് ചില വീഴ്ചകൾ വന്നിട്ടുള്ളത്. ഇന്നലെ ഉണ്ടായ അഭൂതപൂർവമായ തിരക്ക് ആണ് ഈ ആ
അല്ല, അങ്ങനെ ചോദിക്കാനുള്ള കാരണം ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വലിയ പ്രതിസന്ധി ദേവസ്വം ബോർഡിനെ അഭിമുഖീകരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ പി എസ് പ്രശാന്തിന്റെ ബോർഡ് ഈ കൊള്ളയ്ക്ക് കൂട്ടുന്ന അല്ലെങ്കിൽ അവരുടെ കാലത്താണ് സംഭവിച്ചു എന്നതല്ല ഞാൻ പറയുന്നത്. ബോർഡ് എന്നതൊരു തുടർച്ചയാണ്. ഈ വലിയ വിവാദവും വലിയ സത്യം വെളിപ്പെടലും ഒക്കെ ഉണ്ടാകുന്നു, കോടതിയുടെ ഭാഗത്ത് ഇടപെടലുണ്ടാകുന്നു. അപ്പോൾ ഈ മുന്നൊരുക്കത്തിന് സമയം കിട്ടാതെ പോയത് ഈ വിവാദങ്ങളുടെയും ഈ കേസിന്റെ പശ്ചാത്തലത്തിലുമാണോ? അങ്ങനെ സംഭവിച്ചതാണോ?
അത്തരം കാര്യങ്ങളിലൊന്നും ഞാനൊരു അഭിപ്രായവും പറയുന്നില്ല. മുന്നൊരുക്കങ്ങൾ നടത്തിയിരുന്നു, മുന്നൊരുക്കങ്ങൾ പൂർത്തിയായില്ല. പല പല തീരുമാനങ്ങൾ എടുത്തെങ്കിലും ആ തീരുമാനങ്ങൾ ഫലപ്രാപ്തിയിലെത്തിയില്ല. അതാണ് ഞാനിപ്പോൾ പരിശോധിച്ചു കൊണ്ടിരിക്കുന്നതും. മുന്നൊരുക്കങ്ങളിൽ പിന്നെ തീരുമാനങ്ങൾ നടപ്പിലാവാതെ പോയ തീരുമാനങ്ങൾ നടപ്പിലാക്കുകയും പുതിയ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തുകൊണ്ട് വരുന്ന തീർത്ഥാടകർക്ക് സുഖദർശനം കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ എൻ്റെ മുന്നിലുള്ള ദൗത്യം. എന്ന് പറഞ്ഞാൽ ആളുകൾ, ഈ വരുന്ന ഭക്തന്മാർ രണ്ടോ മൂന്നോ മണിക്കൂറിൽ കൂടുതൽ ക്യൂ നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷം അവിടെ ഉണ്ടാവരുത്. ദാറ്റ് അതാണ് എൻ്റെ ബോട്ടം ലൈൻ. നമുക്കൊരു മണിക്കൂറിൽ മൂവായിരത്തഞ്ഞൂറ് നാലായിരം ആളുകളിൽ കൂടുതൽ ഒരിക്കലും പതിനെട്ടാം പടി കയറില്ല. ആ അത് കണക്കിലെടുത്ത്, അതാണല്ലോ എൻ്റെ തുടക്കം. ആ ആ യാഥാർത്ഥ്യം കണക്കിലെടുത്തുകൊണ്ട് Sabarimala യിൽ എത്ര തീർത്ഥാടകരെ നമുക്ക് രണ്ടോ മൂന്നോ മണിക്കൂർ മാത്രം ക്യൂ നിന്നാൽ ദർശനം കിട്ടത്തക്ക രീതിയിൽ ക്രമീകരിക്കാമോ, ആ ഒരു ശാസ്ത്രീയമായ ക്രമീകരണം ആളുകളുടെ വരവിൽ പമ്പയിലും നിലയ്ക്കലിലുമുള്ള റെഗുലേഷൻ വഴി നടത്താമെങ്കിൽ നമുക്ക് വരുന്നവർക്കെല്ലാം സുഖമായിട്ട് ഭഗവാനെ കണ്ട് മടങ്ങാനുള്ള സൗകര്യമുണ്ടാവും.
ശരിയാണ്, ഇനി സുഗമമായി ദർശനം നടത്തുക എന്നത് തന്നെയാണ് ബോർഡിനെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അങ്ങനെയാണ് ആളുകൾ വരുന്നതെങ്കിൽ അവർക്ക് കുടിവെള്ളം കൊടുക്കാനും
എങ്കിലും ചില കാര്യങ്ങൾ ഒന്നുകൂടി തിരിഞ്ഞു നോക്കണമല്ലോ. എവിടെയാണ് ഈ പാളിച്ച ഉണ്ടായെന്ന് എന്നതാണ് അങ്ങേക്ക്, അങ്ങ് സംസ്ഥാനത്തിന്റെ ചീഫ് സെക്രട്ടറി ആയിരുന്ന ആളാണ്, നേരത്തെ Sabarimala യുടെ ചുമതല വഹിച്ചിട്ടുണ്ട്. അങ്ങേക്ക് അറിയുന്നത് പോലെ ഒരുപക്ഷെ ഉദ്യോഗസ്ഥ തലത്തിൽ മറ്റാർക്കും ഈ കാര്യങ്ങളുടെ ക്രമീകരണങ്ങളുടെ പാളിച്ചയെക്കുറിച്ച് അറിയില്ല.
എനിക്കിപ്പോൾ എനിക്കിപ്പോൾ തിരി
അതുകൊണ്ടാണ് അങ്ങ് തുറന്ന് പറയുന്നതും അക്കാര്യങ്ങളിൽ തിരുത്തലിന് വേണ്ടി ഇടപെടൽ നടത്തുകയും ചെയ്യുന്നത്. എവിടെയാണ് ഈ പാളിച്ച ഉണ്ടായത്? അവലോകന യോഗങ്ങൾ വേണ്ട തരത്തിൽ നടന്നില്ല, മുൻകാലങ്ങളിലെ പോലെ ഗൗരവം ഉണ്ടായില്ല ഈ മണ്ഡല മകര മഹോത്സവത്തിന്റെ മുന്നൊരുക്കത്തിൽ.
എനിക്ക്
എവിടെയാണ് പാളിപ്പോയത്? അക്കാര്യം കൂടി.
എനിക്കിപ്പോൾ തിരിഞ്ഞു നോക്കാനുള്ള സമയമല്ല, മുന്നോട്ട് നോക്കാനുള്ള സമയമാണ്. മുന്നോട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാർ വകുപ്പുകൾ സമയത്തിന് വന്നില്ല, ഏകോപനമില്ലായിരുന്നു എന്ന് പറയുന്നത് ശരിയല്ല. എല്ലാ സർക്കാർ വകുപ്പുകളും അവിടെ വന്നു കഴിഞ്ഞു. ഗവൺമെൻറ് വകുപ്പുകളെല്ലാം പ്രവർത്തനക്ഷമമായിട്ടുണ്ട്. എന്നാൽ ദേവസ്വം ബോർഡിനകത്തുള്ള ചില തീരുമാനങ്ങളാണ് പൂർത്തിയായില്ല എന്ന് ഞാൻ പറയുന്നത്. ഇപ്പോൾ മരാമത്തിൻ്റെ ചില പണികൾ പൂർത്തിയായിട്ടില്ല. കുടിവെള്ളം കൊടുക്കുന്നതിന് നമ്മൾ മുന്നൂറ്റി അമ്പത് പേരെ വെച്ചു, നൂറ്റമ്പത് പേരെ വന്നിട്ടുള്ളൂ. അതിൻ്റെ അതിൻ്റെ ദോഷമുണ്ടാവും. ഇത്തരത്തിലുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളെന്ന് തോന്നുന്നത് വളരെ പ്രധാനപ്പെട്ടതുമായിട്ടുള്ള ക്രിട്ടിക്കൽ തീരുമാനങ്ങൾ തീരുമാനങ്ങൾ എടുത്തെങ്കിലും നടപ്പിലായില്ല എന്നാണ് ഞാൻ പറയുന്നത്. അല്ലാതെ കഴിഞ്ഞ ബോർഡ് ഒന്നും നടത്തിയില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. അവർ ചെയ്യേണ്ടതൊക്കെ ചെയ്തു. ചെയ്താലും അവരിറങ്ങിപ്പോയതെന്നാണ്. അവർ പതിമൂന്നാം തീയതി ഇറങ്ങിപ്പോയി, പതിനഞ്ചാം തീയതി ഞാൻ ചാർജ് എടുത്തു. അപ്പോൾ ഇതിനിടയ്ക്കൊക്കെ ഈ തീരുമാനങ്ങൾ റിഗറസായിട്ട് നമ്മൾ നടപ്പിലാക്കുന്നതിന് സ്വാഭാവികമായിട്ടും ബോർഡിൻ്റെ ഒരു ഭരണമാറ്റവും അതിന് സഹാ അതിന് കാരണമായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ആരെയും പഴിക്കുകയല്ല. ഇനിയിപ്പോൾ മുമ്പോട്ട് നോക്കുക, മീറ്റിംഗ് നടന്നോ ഇല്ലയോ എന്ന് പരിശോധിക്കാനൊന്നും എനിക്ക് സമയമില്ല. മുമ്പോട്ട് നോക്കുക, ഇനി അവിടെ വരുന്ന ഭക്തന്മാരെ ഇങ്ങനെ ക്രമീകരിക്കുക, അവർക്ക് വെള്ളവും അവർക്ക് വെള്ളവും ആഹാരമൊക്കെ കൊടുക്കുക, അവരുടെ ഭക്ഷണം നന്നാക്കുക, അവർക്ക് സുരക്ഷിതമായിട്ട് വന്ന് മടങ്ങിപ്പോകാനുള്ള സാഹചര്യം ഒരുക്കുക എന്നുള്ളത് മാത്രമാണ് അയ്യപ്പൻ്റെ ഇച്ഛ.
ശരിയാണ്, മുന്നോട്ട് നോക്കലാണ് വളരെ പ്രധാനം.
അതാണ് ഞങ്ങളുടെ നിയോഗം.
കാരണം ഇത്രയും അധികം വലിയ തിരക്ക് അനുഭവപ്പെടുമ്പോൾ മുന്നോട്ട് നോക്കലാണ്.
അത് ചെയ്യാൻ
ഇനിയൊരു സങ്കീർണത ഉണ്ടാകാതെ ഈ മണ്ഡല മകരവിളക്ക് ഉത്സവം പൂർത്തീകരിക്കുക എന്നത് തന്നെയാണ് ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചും അങ്ങനെ തന്നെയാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. പിന്നോട്ട് നോക്കലല്ല. പക്ഷേ കഴിഞ്ഞ മണ്ഡല മകരവിളക്ക് കാലത്ത് ദേവസ്വം ബോർഡ് ഇപ്പോൾ പി എസ് പ്രശാന്തിന്റെ നേതൃത്വത്തിലായിരുന്നു അന്നുണ്ടായിരുന്നത്. വളരെ മനോഹരമായി വലിയ പ്രശ്നങ്ങളില്ലാതെ നടപ്പാക്കിയെന്ന പേരുകൂടി ആ ബോർഡിനുണ്ട്. അപ്പോൾ ആ ബോർഡിന്റെ കാലം മുഴുവൻ മോശമാണ് എന്ന അർത്ഥത്തിലല്ല Mathrubhumi News ഈ വിഷയങ്ങളെ കാണുന്നത്. ഇപ്പോഴുണ്ടായ വലിയ പ്രതിസന്ധി ഇനി എന്ത് മാറ്റമാണ്? ഇപ്പോൾ വെർച്വൽ ക്യൂവിന്റെ കാര്യത്തിൽ ഇപ്പോൾ കുറേ ദിവസത്തേക്ക് ഇനി ബുക്ക് ചെയ്യാൻ കഴിയാത്ത ഒരു സ്ഥിതിയുണ്ട്. അതേസമയം സ്പോട്ട് ബുക്കിംഗ് തുടരുന്നുണ്ട്. ഈ വെർച്വൽ ക്യൂവിന്റെ കാര്യത്തിലും സ്പോട്ട് ബുക്കിങ്ങിന്റെ കാര്യത്തിലും ഡേറ്റ് മാറി സ്ലോട്ട് മാറി വരുന്ന ആളുകളുടെ കാര്യത്തിലും ഇനി ദേവസ്വം ബോർഡ് എങ്ങനെ ഇടപെടാനാണ് ഉദ്ദേശിക്കുന്നത്?
രണ്ട് തരത്തിലാണ്. ഒന്ന്, ഡേറ്റ് മാറി വന്ന ആളുകളെ നമുക്ക് പമ്പയിൽ നിർത്തുക എന്നുള്ളത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അതാത് ഡേറ്റിലുള്ളവരെ മാത്രമേ പ്രവേശിപ്പിക്കാൻ പറ്റൂ. കാരണം എല്ലാവരും മൂന്ന് നാല് ദിവസത്തിന് ശേഷമുള്ള ടിക്കറ്റുമായിട്ട് വന്നവരെ കയറ്റിയാൽ ഈ വിർച്വൽ ക്യൂവിൻ്റെയും ഈ സ്പോട്ട് ബുക്കിങ്ങിൻ്റെയും പ്രയോജനം തന്നെ ഇല്ലാതാവുകയല്ലേ. തൊണ്ണൂറായിരം ആളുകളിൽ നിജപ്പെടുത്തണം എന്നുള്ളതാണ് കോടതി പറയുന്നത്, നമ്മുടെ പ്രായോഗിക ബുദ്ധി പറയുന്നതും. അത് തന്നെ വാസ്തവത്തിൽ കൂടുതലാണെന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്ക്. ആ തൊണ്ണൂറായിരം പേര് വന്നാൽ പോലും ഇതൊന്നും ഇല്ലാതെയും കുറച്ച് പേര് വരും. അങ്ങനെ ഈ തൊണ്ണൂറായിരം പേര് വരേണ്ട സ്ഥലത്ത് രണ്ട് ദിവസത്തിന് ശേഷം ടിക്കറ്റ് എടുത്തവരും കൂടെ വന്ന് ഒരു ലക്ഷത്തി ഇരുപതിനായിരം ആൾ വരുമ്പോൾ നമ്മുടെ നമ്മുടെ ക്രമീകരണങ്ങൾ പാളും. അപ്പോൾ അതുകൊണ്ട് അവരെ നിയന്ത്രിക്കുക, അവരെ ക്രമീകരിക്കുക എന്നുള്ളത് ചെയ്തേ പറ്റൂ. അത് നിലയ്ക്കലിലും പമ്പയിലും പറ്റുമെങ്കിൽ എരുമേലിയിലും അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അല്ലാതെ അതിനുള്ള നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ ഈ പോലീസ് ഓഫീസേഴ്സിനും പോലീസുകാർക്കും എല്ലാം നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ടിക്കറ്റ് ഇല്ലാത്തവർ പമ്പയിൽ നിൽക്കൂ, നിങ്ങൾ നിലയ്ക്കൽ നിൽക്കൂ. നിലയ്ക്കൽ നിൽക്കണ്ടെന്ന് നമ്മൾ പറയുന്നില്ല. നിങ്ങൾ മൂന്ന് ദിവസത്തിന് ശേഷമുള്ള ടിക്കറ്റ് ആണെങ്കിൽ ബി കംഫർട്ടബിൾ ഇൻ നിലയ്ക്കൽ, അങ്ങനെ നിൽക്കണം. പിന്നെ ഇതിനകത്ത് കയറുന്നവർക്ക് ഒരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, അവിടെ ഈ മാസ്റ്റർ പ്ലാൻ അനുസരിച്ച് നമ്മൾ പതിനെട്ട് ക്യൂ കോംപ്ലക്സുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നിർഭാഗ്യവശാൽ ഈ പതിനെട്ട് ക്യൂ കോംപ്ലക്സ് ഒഴിഞ്ഞു കിടക്കുകയാണ്. അതിനകത്ത് ആരും കയറുന്നില്ല. അത് റിപ്പയർ ചെയ്തിട്ടില്ല. റിപ്പയർ ചെയ്തിട്ടില്ലെന്ന് വെച്ചാൽ ക്ലീൻ ചെയ്തിട്ടില്ല. ഞാൻ ഇന്നലെ എല്ലാ പതിനെട്ടെണ്ണവും ക്ലീൻ ചെയ്യണമെന്ന് പറഞ്ഞ് നിർദ്ദേശിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. പോലീസ് ഓഫീസേഴ്സുമായിട്ട് ചർച്ച ചെയ്ത് എന്തുകൊണ്ടാണ് ഇതിനകത്ത് തീർത്ഥാടകർ കയറാത്തത്, ഈ ഇരുമുടിക്കെട്ടുമായിട്ട് മണിക്കൂറുകളോളം കുട്ടികളുമായിട്ട് വരുന്നത് വരുന്നവർ ഒറ്റ നിപ്പ് നിൽക്കുക എന്നുള്ളതിന് പകരം ഈ സുഖകരമായിട്ടുള്ള ക്യൂ കോംപ്ലക്സിൽ കയറി ഇരുന്ന് കിടന്ന് അവർക്ക് ബാത്റൂമിൽ പോകണമെങ്കിൽ പോയി അവർക്ക് പച്ച കുടിവെള്ളവും കൊടുത്ത് ബിസ്ക്കറ്റും കൊടുത്ത് വേണമെങ്കിൽ ചുക്ക് കാപ്പിയും കൊടുക്കാനുള്ള ക്രമീകരണങ്ങൾ ഉള്ളപ്പോൾ എന്തുകൊണ്ട് അവരവിടെ കയറ്റുന്നില്ല? അപ്പോൾ ഞാൻ അന്വേഷിക്കുമ്പോൾ പറയുന്നത് എന്താണ്, അത് ഭക്തരവിടെ കയറുന്നില്ല, അവർ കയറുന്നില്ല.
ഒരുപക്ഷെ അധിക നേരം ഇത്ര മണിക്കൂർ നിൽക്കുന്നതിന്റെ ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കാം അങ്ങനെ സംഭവിക്കുന്നത്. അക്കാര്യം നേരത്തെ അങ്ങ് വിശദീകരിച്ചതുമാണ്. ഇപ്പോൾ പല ആളുകളും ദർശനം പൂർത്തീകരിക്കാത്ത ഇത്രയധികം നേരം ക്യൂവിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകൾ കൊണ്ട്, പ്രായത്തിൻ്റെതായ ബുദ്ധിമുട്ടുകൾ കൊണ്ട്, കുട്ടികൾ ഒപ്പമുള്ളത് കൊണ്ട് തിരികെ പോകുന്നു തുടങ്ങിയ വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു.
അവരെ
അതിൽ ചിലരെ തിരികെ സന്നിധാനത്തേക്ക് പോലീസ് ഇടപെട്ട് എത്തിച്ചു എന്ന ചില വിവരങ്ങൾ വരുന്നുണ്ട്.
ഒരു
അവരെ വാഹനത്തിൽ എത്തിച്ചു തുടങ്ങിയ ചില വിവരങ്ങളും റിപ്പോർട്ടുകളും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ? ഇപ്പോൾ തിരികെ പോയ ആളുകളെ തിരികെ വീണ്ടും പോലീസ് ഇടപെട്ട് സന്നിധാനത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ടോ? ദർശനം പൂർത്തീകരിച്ചിട്ടുണ്ടോ?
അതെൻ്റെ
വാഹനത്തിൽ കൊണ്ടുപോയിട്ടുണ്ടോ? അങ്ങനെ ഒരു പ്രശ്നം കൂടിയുണ്ടോ?
അതെൻ്റെ ശ്രദ്ധ അത് അതെൻ്റെ ശ്രദ്ധയിൽപ്പെട്ട് അതെൻ്റെ ശ്രദ്ധ എൻ്റെ ശ്രദ്ധയിൽ അത് പെട്ടിട്ടില്ല. ഇപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കുന്നത്, പരിശോധിക്കാം. അല്ല അങ്ങനെ പക്ഷെ അങ്ങനെ ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവരുത്. ആളുകൾ മടങ്ങിപ്പോകുന്നത് വളരെ സങ്കടകരമാണ്. ഭഗവാനെ കാണാൻ വന്നിട്ട് ഭഗവാനെ കണ്ടു തന്നെ പോകണം. അത് കാണിക്കാനുള്ള സാഹചര്യം സാഹചര്യം ഒരുക്കലാണ് ബോർഡിൻ്റെ ജോലി. അതിനകത്ത് എന്ത് വീഴ്ച വന്നിട്ടുണ്ടെങ്കിലും അത് പരിഹരിച്ച് മുമ്പോട്ട് പോകും. വിതിൻ ടു ത്രീ ഡേയ്സ് ഇതിൻ്റെ ഒരു ക്രമീകരണം പൂർത്തിയാവും. അത് ഈ ഈ ക്യൂ കോംപ്ലക്സുകൾ പ്രയോജനക്ഷമമാവുന്നതോടുകൂടി ഉണ്ടല്ലോ ആളുകൾക്ക് സുഖകരമായി അവിടെ ഇരുന്നും കിടന്നും ഭക്ഷണം കഴിച്ചും പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടവിടെ.
ശരി,
അത് ഉപയോഗിക്കുന്നില്ല, നിർഭാഗ്യകരമാണത്. അത് ചെയ്യും. അത് ചെയ്യാനുള്ള നടപടികളിലേക്ക് ഞാൻ കടക്കുകയാണ്.
ഏതായാലും ഉചിതമായ ഇടപെടൽ ഉണ്ടാകും എന്ന അങ്ങയുടെ വാക്ക് തന്നെ വളരെ പോസിറ്റീവാണ്. Sabarimala യിൽ ഒരു പ്രതിസന്ധി ഉണ്ടായി. ഇതാദ്യമായിട്ടല്ല Sabarimala യിൽ പ്രതിസന്ധി പ്രതിസന്ധി ഉണ്ടാകുന്നത്. ദർശനത്തിന്റെ തിരക്കിന്റെ കാര്യത്തിലാണെങ്കിലും അവിടുത്തെ മറ്റ് സംവിധാനങ്ങളുടെ കാര്യങ്ങളിലാണെങ്കിലും നേരത്തെയും ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അക്കാര്യങ്ങളിൽ ഉചിതമായ ഇടപെടൽ പുതിയ ബോർഡിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു എന്നത് വളരെ പ്രധാനമാണ്. പ്രശ്നങ്ങൾ വേഗത്തിൽ പരിഹരിക്കാൻ കഴിയുമെന്ന അങ്ങയുടെ ആത്മവിശ്വാസം, ആ ആത്മവിശ്വാസത്തിനൊപ്പം തന്നെയാണ് ഞങ്ങളുമുള്ളത്.
തീർച്ചയായിട്ടും ഉണ്ട്.
വളരെ നന്ദി അങ്ങയുടെ അവിടുത്തെ വലിയ തിരക്കിനിടയിലും അല്പനേരം ഇത്രയും കാര്യങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടി ഒപ്പം വിശ്വാസികൾക്ക് വേണ്ടി പ്രത്യേകമായും പങ്കുവച്ചതിന്.